നമസ്കാരം, സേഫ് ഗാർഡ് എന്റർടൈൻമെൻറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് പട്ടാളത്തിലാണ്. അതെ, തൃശ്ശൂർ പട്ടാളം പൊളി മാർക്കറ്റിലാണ്. നമുക്കെല്ലാവർക്കും വാഹനമുണ്ട്. കാറായാലും ബൈക്കായാലും ലോറി ആയാലും എല്ലാവർക്കും വാഹനങ്ങളുണ്ട്. അപ്പോൾ ഈ വാഹനത്തിൻ്റെ എന്തെങ്കിലും പാർട്സുകൾ കംപ്ലൈൻറ്റ് വന്നാൽ ചിലപ്പോൾ ഓർഡർ ചെയ്താൽ വരാൻ വൈകും, അതല്ലെങ്കിൽ ചിലപ്പോൾ വാങ്ങിക്കാൻ ഒരുപാട് റേറ്റ് ആവും. ഇതൊക്കെ ചെറിയ പൈസക്ക് ഇവിടെ കിട്ടും നമ്മുടെ തൃശ്ശൂർ പട്ടാളത്തിൽ. അപ്പോൾ നമുക്ക് നേരെ എന്തൊക്കെയാണ് ഇവിടെ കിട്ടുക എന്ന് പരിചയപ്പെടാം. Okay, come on.
അപ്പോൾ ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് രമേഷ്.
രമേശ്. രമേശ് ചേട്ടാ, അപ്പോൾ ഇത് മൊത്തം അലവിലാണ്. അപ്പോൾ നമ്മൾ കണ്ടത് മൊത്തം അലവിലാണ്. അപ്പോൾ ഏകദേശം നാല് ഇതൊരു വണ്ടിക്ക് ഏകദേശം എത്ര രൂപ വരും?
നാലെണ്ണം.
നാലും
അത് പലതാണ്, 14 ഇഞ്ച്, 15, 16, 17 ആ സൈസൊക്കെ വരിക.
ആ
14ഒക്കെ ആകുമ്പോൾ റേറ്റ് കുറയും, ഇഞ്ച് കുറവല്ല.
റേറ്റ് കുറയും.
അതൊക്കെ ടയറടക്കം നമുക്കൊരു 12 രൂപയ്ക്ക് വരുള്ളൂ.
12. അപ്പോൾ ഒരു നാല് ടയർ മാറ്റണമെന്ന് ഉണ്ടെങ്കിൽ
12, 13. ടയർ മാറണമെങ്കിൽ അത് 500 തൊട്ട് മേലേക്കുണ്ട് ടയർ, നല്ല വില ഉണ്ട്.
മേലേക്കുണ്ടല്ലോ. അപ്പോൾ അത്യാവശ്യം ആൾക്കാർ വന്ന് കൊണ്ടുപോകുന്നുണ്ടോ ഇവിടെ?
പിന്നെ അത്യാവശ്യം ഇഷ്ടം പോലെ ആൾക്കാർ
കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പോൾ കൊണ്ടുപോകുന്നുണ്ടല്ലേ? അപ്പോൾ നിങ്ങൾ അത്രയും സെക്യൂരിറ്റി ആയിട്ട് നല്ല സെറ്റായിട്ട് കൊടുക്കുന്നുണ്ട് അല്ലോ?
സെറ്റായിട്ട് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ടല്ലേ? അപ്പോൾ അത് എല്ലാവരും ഹാപ്പിയാണോ?
അത് ഓരോരുത്തരുടെ ബഡ്ജറ്റ് അനുസരിച്ച് നമ്മൾ കൊടുക്കുക.
ആ അതെ അതെ അതെ. ആ ആ
അത് ചിലർക്ക് 500 രൂപ വേണ്ട, അപ്പം 500 രൂപ എടുത്ത് കൊടുക്കും.
കൊടുക്കും.
1500 രൂപ ഉണ്ട്, അപ്പം അത് 500-നേക്കാളും ഇരട്ടി ഓടിക്കാൻ 1500-ന്റെ.
ആ 1500.
അപ്പം അങ്ങനെയുള്ള ലെവലിലൊക്കെ കൊടുക്കും.
ആ വർക്കൊക്കെ എങ്ങനെ പോണ്? കുഴപ്പമില്ല, പോകണ്ടോ?
ആ അത് മൊത്തത്തിൽ മോശമാണ്.
ആ അപ്പോൾ ഓൾറെഡി ഇപ്പോൾ ഒന്ന് മാന്ദ്യങ്ങളാണ് ഡിമാൻഡ് കാര്യങ്ങൾ.
മൊത്തത്തിൽ ആടിയും
ഇപ്പോൾ ഇലക്ഷനൊക്കെ വരാൻ പോവില്ലേ?
ചില.
അപ്പോൾ നമ്മുടെ കൂടെ ഉള്ളത് തൃശ്ശൂർ പട്ടാളം പൊളി മാർക്കറ്റിലെ സെക്രട്ടറി ജോയിയേട്ടുണ്ട്.
ഞങ്ങൾക്ക് ഇനി
ജോയേട്ടാ, ഇവിടെ നമ്മുടെ പൊളി മാർക്കറ്റിൽ ഇപ്പോൾ ഒരുപാട് കേരളത്തിലെ ഒരുപാട് ആൾക്കാർ ഈ വണ്ടി കേടുന്നു കഴിഞ്ഞാൽ അതിൻ്റെ പാർട്സ് വാങ്ങിക്കാം, ഷോറൂം പോയാൽ ഭയങ്കര റേറ്റ്, അല്ലെങ്കിൽ സാധനം കിട്ടാൻ മാസങ്ങളോളം വെയിറ്റ്. അങ്ങനത്തെവർക്കൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അല്ലേ, ഏത് വണ്ടിയുടെ ബൈക്കായാലും കാറായാലും ലോറി ആയാലും എല്ലാ വണ്ടിയുടെ സാധനങ്ങളും ഇവിടെ കിട്ടുമോ?
ഇവിടെ വണ്ടികളുടെ ഏത് സാധനങ്ങളും സാധനങ്ങൾ കിട്ടും.
ആ, പിന്നെ എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത്?
നമ്മൾക്കിപ്പോൾ ടൂ വീലർ പൊളിക്കുന്നുണ്ട് ഇവിടെ.
ആ
പിന്നെ നമുക്ക് കാറുകൾ പൊളിക്കുന്നുണ്ട്, ഓട്ടോറിക്ഷകൾ പൊളിക്കുന്നുണ്ട്, പിന്നെ ലോറി പൊളിക്കുന്നുണ്ട്.
ആ ആ
അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ നമുക്ക് കിട്ടുന്ന ഒരു സംവിധാനമാണ് ഇവിടെ ഉള്ളത്. ഞങ്ങളുടെ ഈ മാർക്കറ്റിലുള്ളത് മൊത്തം 120 കടയിന് ഞങ്ങൾക്ക് ഇവിടെ ഉള്ളത്.
120 കട. അപ്പോൾ അപ്പുറത്തെ സൈഡ് ഇപ്പുറത്തെ സൈഡായിട്ട്.
120 കടകൾ. അപ്പുറത്തെ സൈഡ് 3 റോയിൽ കൂടിയിട്ട് 120 കടയാണ് ഉൾക്കൊള്ളുന്നത്.
ആ ആ എന്നാലിപ്പോൾ ഇവിടെ നമുക്ക് വണ്ടികളുടെ ടയർ മുതൽ A to Z സാധനങ്ങൾ കിട്ടുമല്ലോ.
A to Z സാധനങ്ങൾ കിട്ടും നമുക്കിപ്പോൾ. നമുക്ക് വണ്ടികളിപ്പോൾ ഓടിച്ചിരുന്ന വണ്ടികൾ 15 കൊല്ലം കഴിഞ്ഞിട്ട് കഴിയുമ്പോൾ പൊളിക്കുന്ന വണ്ടികളുടെയും പിന്നെ സാൽവേജായിട്ട് ഇൻഷുറൻസിൽ ഇടിച്ച് വരുന്ന വാഹനങ്ങളുടെ സ്പെയർ പാർട്സുകളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്.
ആ ആ ആ ആ വരുവാണ്. അപ്പോൾ ഇവിടെ തൃശ്ശൂർ poli market പട്ടാളത്തിൽ ഇവിടെ വന്ന് എന്തും ചെറിയ പൈസക്ക് ഇവിടെ കിട്ടും. നമ്മളെ ജോയേട്ടൻ്റെ ഷോപ്പ് റൂം നമ്പർ എത്രയാണ്?
എൻ്റെ 89.
ആ, 89 ജോയേട്ടൻ ഉണ്ടാവും. അപ്പോൾ ജോയേട്ടനോട് ഇനി എന്തെങ്കിലും സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജോയേട്ടനോട് ചോദിച്ചാൽ ജോയേട്ടൻ കാണിച്ചു കൊടുക്കൂലേ ചേട്ടാ?
Okay okay okay.
ആ,
അപ്പോൾ നമുക്കിവിടെ ഇപ്പോൾ മാർക്കറ്റിൽ കിട്ടുന്ന ഇവിടെ ഏത് വണ്ടിയുടെ സാധനങ്ങളാണ് നമ്മളെ ഷോപ്പിലുള്ളത് ഇപ്പോൾ?
ഇപ്പം എൻ്റെ കയ്യിലുള്ളത് LCV വാഹനങ്ങളാണ്.
ആ
ഈ LCV വാഹനങ്ങൾ മെക്കാനിക്കൽ പാർട്സ് നമ്മുടെ കയ്യിലുണ്ടാവും.
ഏതൊക്കെ LCV പറഞ്ഞാൽ?
ഈ LCV എന്ന് വെച്ചാൽ ഈ മസ്ത, ഐഷർ, നിസാൻ, മഹീന്ദ്ര നിസാൻ അങ്ങനത്തെ വണ്ടികൾ.
ആ ആ മഹീന്ദ്ര നിസാൻ. അതിൻ്റെ എന്തൊക്കെയുള്ളത്? ടയർ ടു അതൊക്കെ ഉണ്ടോ?
ടയറൊന്നുമില്ല, ടയറില്ല, ചേസ് ക്യാബിനൊന്നുമില്ല.
ആ, ചേസ്
ബാക്കി എൻജിൻ്റെ പാർട്സ്, ഗിയർ ബോക്സ്, ഹൗസിങ്ങിൻ്റെ പാർട്സ്, മെക്കാനിക്കൽ പാർട്സ് കംപ്ലീറ്റ് ഉണ്ടാവും.
എഞ്ചിൻ്റെ പാർട്സ്. ആ ആ അങ്ങനെ ഒക്കെ ചെറിയ പൈസക്ക് നമ്മൾ ഇവിടുന്ന് കൊടുക്കൂലേ റേറ്റ്?
ആ, ഒരു റീസണബിൾ റേറ്റിൽ നമ്മൾ കൊടുക്കും.
ആ, എന്തായാലും പുതിയത് വാങ്ങുന്നതിൻ്റെ പകുതിയിൽ അത്രയൊക്കെ റേറ്റ് വരുള്ളൂ.
ആ റേറ്റ്.
വിജേട്ടാ നമസ്കാരം.
ആ, നമസ്കാരം.
പിന്നെ നമ്മളിപ്പോൾ പട്ടാളം മാർക്കറ്റിൽ ഇവിടെ എന്തൊക്കെയാണ് നമ്മുടെ ഷോപ്പിൽ ഇപ്പോൾ കിട്ടുന്നത്?
നമ്മളിവിടെ മെയിനായിട്ട് ഈ ലൈറ്റുകൾ, head light, tail lamp, side mirror, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളുണ്ട്.
പിന്നെ എല്ലാ സാധനവും ഉണ്ടല്ലേ?
ആ ആ സാധനങ്ങളൊക്കെ ഉണ്ട്.
ഇതിപ്പോൾ സെക്കൻഡ് ഹാൻഡ് വെക്കണതേ പുതിയതോ?
അതുപോലെ എയർ ബാഗുകൾ, എല്ലാ വണ്ടിയിലും പുതിയ മോഡൽ വണ്ടികളുടെ എയർ ബാഗുകളുണ്ട്.
എയർ ബാഗുകൾ. ആ ആ കാറ് മാത്രമേ ഉള്ളൂ അല്ലേ മെയിനായിട്ട് ചെയ്യണത്?
ആ, കാറാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് മെയിനായിട്ട്.
ആ,
പിന്നെ നമ്മൾ എല്ലാം അറേഞ്ച് ചെയ്ത് കൊടുക്കും.
കൊടുക്കും.
ഡൽഹി, ബോംബെ എന്നൊക്കെ അറേഞ്ച് ചെയ്ത് നമ്മൾ എവിടേക്ക് കേരളത്തിൽ എവിടേക്കാണെങ്കിലും കൊറിയർ സർവീസ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ, ഏത് വണ്ടി ചെയ്ത് കൊടുക്കും. ഏത് വണ്ടിയുടെ സാധനങ്ങളും ഇവിടെ വന്നാൽ കിട്ടൂലേ?
എല്ലാ വണ്ടിയുടെ സാധനങ്ങളും കിട്ടുന്നുണ്ട്.
ആ, ഫോർ വീലർ ഹൂണ്ടായി മാത്രമേ ഉള്ളൂ അതേ MG എല്ലാം ഉണ്ട്.
പിന്നെ അല്ലല്ല, എല്ലാ വണ്ടിയിലും ഇന്ന വണ്ടിയൊന്നുമില്ല.
ആ ആ Tata, BM, jeep എല്ലാ വണ്ടിയുടെ.
BM, jeep, ആ എല്ലാ വണ്ടിയും, ഹാരിയർ, അങ്ങനെ ഇന്ന വണ്ടിയൊന്നുമില്ല.
ആ ആ സെക്കൻഡ് ഹാൻഡ് വേണമെങ്കിൽ സെക്കൻഡ് ഹാൻഡും ഒക്കെ കൊടുക്കും.
പിന്നെ നമ്മൾ എല്ലാ സെക്കൻഡ് ഹാൻഡ്, പുതിയത് എല്ലാം എന്ത് വേണമെങ്കിലും നമുക്ക് സാധനം അറേഞ്ച് ചെയ്ത് കൊടുക്കും.
എല്ലാം ഉണ്ട്.
എല്ലാ സാധനങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കും.
നമ്മളിപ്പോൾ അതെ ഏത് വണ്ടിയുടെ സാധനം നമുക്കിപ്പോൾ ഈ മാർക്കറ്റിൽ വന്നാൽ കിട്ടും, ഒരു സംശയമില്ല അല്ലേ?
എവിടേക്കാണെങ്കിലും കിട്ടും.
തൃശ്ശൂർ പട്ടാളം അങ്ങനെയാണ്.
എല്ലാ വണ്ടിയും. ആ,
അതുപോലെ ഇപ്പോൾ ഈ വണ്ടികൾ 15 വർഷം കഴിഞ്ഞാൽ നിർത്തലാക്കാന്നൊക്കെ പറയണ്ടല്ലോ, നിയമം വന്നിട്ടൊന്നുമില്ല, വരുമായിരിക്കും. അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊക്കെ
വരും. നിയമം വരാണ്ടിരിക്കില്ലല്ലോ. എന്തായാലും ഇപ്പോൾ അവിടെ വന്ന സ്ഥിതിക്ക്, ഡൽഹിയിൽ വന്ന സ്ഥിതിക്ക് ഇവിടെയും വരും.
ഇവിടെയും വരും. ആ, അങ്ങനെ
എല്ലാവർക്കും അത് ഒരുപോലെ ഇതാവില്ല. പലർക്കും കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്.
കേരളത്തിൽ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങളെ പോലത്തെ ആളുകൾക്ക് ഭയങ്കര അടിയാവില്ലേ, ബുദ്ധിമുട്ടാണ്.
ആ, അത് അങ്ങനെയുണ്ട്. വണ്ടികൾ പൊളിക്കാൻ ഇഷ്ടം പോലെ വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പക്ഷേ ഈ വണ്ടികളെടുത്ത് 15 വർഷം മാത്രം വലിയ വില കൊടുത്ത് എടുക്കുമ്പോൾ ഉള്ള ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ അതിൻ്റെ.
ആ ആ അതെ, ഇപ്പോൾ ഒരു 50 ലക്ഷം റുപ്യയുടെ ഒരു എടുത്തു കഴിഞ്ഞാൽ 15 ലക്ഷം ബുദ്ധിമുട്ടാണ്.
അതന്നെ, അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
15 വർഷം ഓടിയ മുതലാകുമോ?
അതുകൊണ്ട് മുതലാവില്ല, അങ്ങനത്തെ ബുദ്ധിമുട്ടുകളുണ്ടാവും.
അപ്പോൾ ഷാജിയേട്ടാ, നമ്മളെ ഷോപ്പിൽ ഇത് എത്ര shop number?
Number room number 72.
72 73.
73.
അപ്പോൾ ഇവിടെ എന്തൊക്കെ ഏത് വണ്ടിയുടെ ടയറുകളാണ്?
എല്ലാ വണ്ടിയിലും ടയറുകൾ കംപ്ലീറ്റ് കൂടി ഉണ്ട് കേട്ടോ.
പിന്നെ
750 700 തൊട്ട് എല്ലാ ടയറുകളും കൂടി ഉണ്ട്.
ഏത് കാറായാലും ബൈക്കായാലും ലോറി എല്ലാം.
എല്ലാ ടയറും കൂടി ഉണ്ട്. FC അങ്ങനെ എല്ലാ വണ്ടിയിലും FC 60 രൂപ ബുള്ളറ്റ് എല്ലാ ടയറുകളും കൂടി ഉണ്ട്.
അതുപോലെ നമ്മുടെ ഈ മാർക്കറ്റിൽ ഇപ്പോൾ ഒരുപാട് ആളുകൾ, ഇപ്പോൾ തൃശ്ശൂരാണ് കേരളത്തിലെ ആദ്യത്തെ പട്ടാളം മാർക്കറ്റ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഏതൊക്കെ വണ്ടി, അല്ല വണ്ടിയുടെ അല്ല മീൻസ് പലരും പല രാജ്യത്തു നിന്നും സാധനങ്ങൾ വാങ്ങിക്കാൻ വരും.
ഇപ്പോൾ ബുള്ളറ്റിനും എല്ലാ ടയറുകളും കൂടി ഉണ്ട്.
ടയറല്ലാതെ നമുക്ക് ഇവിടെ എന്തൊക്കെ കിട്ടുക?
നമുക്ക് എല്ലാ പാർട്സും കൂടി ഉണ്ട്.
എല്ലാം പറഞ്ഞാൽ.
എല്ലാ അലൈവേലി എല്ലാ സാധനങ്ങളും കൂടി ഉണ്ട്.